സുവിശേഷ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന എബി കെ ജോഷുവ എന്ന് പറയുന്ന അച്ഛൻ, അദ്ദേഹം കോഴഞ്ചേരി കോളേജിലെ KSUവിന്റെ പിന്നെ സ്പീക്കറായിരുന്നു, ചെയർമാനായിരുന്നു.
ആ ആ ശരി.
അപ്പൊ അങ്ങനൊന്നും അവരൊന്നും ബോധപൂർവമോ എടുത്തൊന്നും അല്ല.
ആ
ആ പാനലിനകത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ വിളിച്ചെന്ന് പറഞ്ഞു. പിന്നീട് വേറെ ആരും ആയിരിക്കും വരുമ്പോ സെലക്ട് ചെയ്തേക്കുന്നത്, വേറെ ആൾക്കാരായിരിക്കും കിട്ടിക്കാണും.
ശരി ശരി.
അതുകൊണ്ടാണ്
ഒരു കാര്യം കൂടെ ചോദിക്കോട്ടെ. അതായത് ഈ മാർത്തോമ സഭയിലെ ഈ യുവജന സഖ്യം, അതുപോലെയുള്ള മാർത്തോമ സഭ, അങ്ങ് തന്നെ പറഞ്ഞു ജനാധിപത്യ സഭയാണെന്ന്, ഇവിടേക്കൊക്കെ കടന്ന് കൂടുതലായി വരുന്ന CPM അനുഭാവികളുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികളുടെ ഒരു സ്വാധീനം ഇതിനകത്തുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അങ്ങൊരു കോൺഗ്രസ് നേതാവ് കൂടിയാണ്. അങ്ങ് കുറച്ച് മുമ്പ് പറയുകയും ചെയ്തു 90% പേരും കോൺഗ്രസ്സുകാരാണെന്ന്.
ഇടതുപക്ഷ അനുഭാവികളുടെ സ്വാധീനത്തിലെ ഒരു കാലഘട്ടത്തിൽ കുറെ ഇടതുപക്ഷത്തിന്റെ ആൾക്കാര് പിന്നെ കുറെ പട്ടക്കാരായി മാർത്തോമാ സഭയിൽ.
ആ
ഇടതുപക്ഷത്തിന്റെ സ്വാധീനമുള്ള കുറെ പട്ടക്കാരായി. പക്ഷെ അവരാരും പിന്നെ ഓർത്തഡോക്സിലെ ചില അച്ഛന്മാര് കാണിക്കുന്ന പോലെ പ്രസംഗിക്കാനും പിന്നെ ഇവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏർപ്പാടിന് പോകുന്നതൊന്നും സഭയായി സമ്മതിക്കുന്ന പരിപാടികളൊന്നുമില്ല.
ഓക്കെ,
കുറെ പേരൊക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ സ്വാധീനം ഒന്നുമില്ല. അല്ലെ തന്നെ ഈ വിവിധ വശങ്ങളെ കുറിച്ചും വിവിധ ഐഡിയോളജിയെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു സഭയാണ് യുവജന സഖ്യവും മാർത്തോമാ സഭയും ഒക്കെ. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുണ്ട്. ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാം ദൈവമാണ്.
ശരി
അപ്പം ഓരോരുത്തർക്കും വിവിധ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ അവിടെ എല്ലാം ദൈവത്തിന്റെ സുവിശേഷവും ദൈവരാജ്യത്തിന്റെ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ആരെയും ഉൾക്കൊള്ളുന്നതിനും അവരിലെ ആശയങ്ങൾ, ക്രിസ്തുവിന്റെ ആശയങ്ങൾ പരത്തുന്നതിനും ആര് വന്നാലും, അത് മാർക്സിസ്റ്റ് ആണോ BJP ആണോ എന്നൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല.
ശരി.
ആര് വന്നാലും അവരെ സ്വാഗതം ചെയ്യിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് മാർത്തോമാ സഭയ്ക്ക് പ്രത്യേക കാഴ്ചപ്പാട് ഈ കാഴ്ചപ്പാട് മാത്രമേ ഉള്ളെന്നാണ് എന്റെ അഭിപ്രായം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.